മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ അടിയന്തര പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ മലയോര ജനത സമരമുഖത്ത് സജീവമാകുമെന്ന് ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് മുല്ലപ്പെരിയാർ ഡാം. സംസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ യഥാർത്ഥ വസ്തുതകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ബോധ്യപ്പെടുത്തണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ജനങ്ങൾക്ക് മാന്യമായും ആത്മാഭിമാനത്തോടു കൂടിയും ഈ പിറന്ന മണ്ണിൽ ജീവിക്കണം. അതിനുവേണ്ടി കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജം പ്രാപിക്കുകയും ക്രിയാത്മകമായ സാമൂഹിക ഇടപാ ഇടപെടലുകളിലൂടെ നമ്മുടെ രൂപതയുടെ ശബ്ദമായിട്ട് തീരുകയും ചെയ്യും.
കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക പരിഗണിച്ച് തമിഴ്നാടിനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നും കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് സുഭിക്ഷതയും എന്ന നിലപാട് നടപ്പിലാക്കാൻ അധികാരികൾ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യനിർമ്മിത ദുരന്തഭൂമിയായി കേരളം മാറാതിരിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kerala Vision News, Idukki.